Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ചിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ചിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ലൈഫിൽ ഒരുപാട് കാത്തിരുന്നൊരു മൊമെൻറ്റാണ്, എന്നാൽ സന്തോഷത്തോടൊപ്പം തന്നെ ഒരുപാട് സങ്കടവും തന്നൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളിലേക്കാണ് പോയത്. ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിച്ച് യൂണിഫോമൊക്കെ മാറ്റി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ കോട്ടയത്തേക്ക് പോവുകയാണ്. ഞാൻ കുറേ നാളായിട്ട്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാത്തിരുന്ന ഒരു ദിവസത്തിലേക്കാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സന്തോഷിക്കണോ സങ്കടപ്പെടണോ കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയാൻ മേലാത്ത ഒരു മിക്സഡ് ഇമോഷനായിരുന്നു ആ ഒരു സമയത്തെന്ന് പറയുന്നത്. പോയ വഴിക്ക് എന്തായാലും ഉണ്ണിക്കുട്ടൻ ഉറങ്ങി കേട്ടോ. കാരണം സ്കൂളിൽ പോയിട്ട് അത്യാവശ്യം നല്ല തകർപ്പായിരുന്നു. അവിടെ നിന്ന് നമ്മൾ വിളിച്ച് വണ്ടിയിലൊക്കെ കയറ്റി ചൂടത്തുനിന്ന് കൊച്ച് വണ്ടിക്കകത്ത് വന്ന് കയറി ഇരുന്നപ്പോഴത്തേക്കിന് അവനങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ പോകുന്ന കാര്യം വെച്ച് നീട്ടാതെ ഞാൻ പറയാം. ഞാൻ എൻ്റെ വിസ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. എൻ്റെ വിസയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഉണ്ണിക്കുട്ടനെ കൂട്ടാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വീട്ടിലാരും കാണത്തില്ല. അപ്പം എനിക്ക് വിസ വരാതെ ഞാൻ എന്തായാലും ഒരു ഷോപ്പിങ്ങും നടത്തില്ല എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. അങ്ങനെ വിസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ ആയിരുന്നു ഏറ്റവും അത്യാവശ്യമായിട്ട് വാങ്ങിക്കേണ്ടത്. അങ്ങനെ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കോട്ടയത്ത് തന്നെയുള്ള ഷാ എന്ന് പറയുന്ന ഷോപ്പിലേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് വീഡിയോ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ വേണമായിരുന്നു നോക്കിയെടുക്കാൻ. ഒരു കാലത്ത് എന്നെ സാധനങ്ങളൊക്കെ നോക്കി മേടിക്കാൻ പഠിപ്പിച്ച മമ്മി ഇപ്പം എന്നോടാണ് അഡ്വൈസ് ചോദിക്കുന്നത്, അത് വേണോ ഇത് വേണോ, അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന്. അപ്പം എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ നോക്കി മേടിക്കണം, അതുപോലെ തന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കണം. ഇതിനിടയിൽ ഷോപ്പ് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് എനിക്ക് വീഡിയോ കടയ്ക്കകത്തുനിന്ന് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ അവസാനം എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ ബൈ മിസ്റ്റേക്ക് ഞാൻ അതിനകത്ത് 2 പ്രാവശ്യം ഞാൻ അടച്ച എമൗണ്ട് തെറ്റിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ 13,000 രൂപ എന്ന് പറഞ്ഞു, 13,000 ആയിരുന്നില്ല കേട്ടോ, അതിനേക്കാളും ഒരുപാട് കൂടുതലായിരുന്നു. കാരണം ആ മിക്സി തന്നെ ഓൾമോസ്റ്റ് ഒരു 8,000 രൂപയ്ക്കടുത്ത് മിക്സിയുടെ മാത്രം റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രവും അതുപോലെ കുക്കറും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും ഞാൻ ആ പറഞ്ഞതിനേക്കാളും ഒക്കെ ഒരുപാട് കൂടുതലായിരുന്നു എമൗണ്ട്. അത് ഞാൻ ഏതോ 2 ബില്ല് മാത്രം കൂട്ടി നോക്കിയിട്ടാണ് പറഞ്ഞത്, അതെൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ മിക്സിയൊക്കെ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് എനിക്കിതിൽ നിന്ന് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായിപ്പോയി. ഒരു 2-3 മിക്സിയൊക്കെ മേടിച്ചുകൊണ്ട് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാനും പറ്റത്തില്ല, അതുപോലെ തന്നെ വെയിറ്റ് കൂടാനും പറ്റത്തില്ല എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അങ്ങനെ കുറേ നോക്കി നോക്കി അവസാനം ഞാൻ ഈ നീല മാലാഖേനെ അങ്ങ് സ്വന്തമാക്കി കേട്ടോ. പിന്നെ കപ്പുകൾ, പ്ലേറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനവും നമുക്ക് വേണമായിരുന്നു. അവിടെ ഒക്കെ നമ്മൾ മാക്സിമം വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ, എന്നാൽ ഓവനകത്തൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളായിരുന്നു തപ്പിക്കൊണ്ടിരുന്നത്. ഞാൻ എന്തായാലും എനിക്ക് വേണ്ട സാധനങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നെങ്കിലും ഉണ്ണിക്കുട്ടൻ അവന് വേണ്ട സാധനം കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് കൈവശപ്പെടുത്തി കേട്ടോ. അങ്ങനെ അവനുള്ള വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഇതുപോലത്തെ ഒരു ആഭരണപ്പെട്ടി എന്ന് പറയുന്നത്. അതിനകത്ത് ആഭരണം വേണം എന്നെനിക്ക് ആഗ്രഹമില്ല കേട്ടോ, ആഭരണപ്പെട്ടി വേണമെന്നാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച മോഡൽ ഈ കടയിൽ ഞാൻ കണ്ടില്ല. ഇല്ലെങ്കിൽ ഇനി UK-ക്കെല്ലാം എങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാലും ഞാൻ ഒരെണ്ണം മേടിച്ച് അറ്റ്ലീസ്റ്റ് എൻ്റെ അലമാരിക്കകത്തെങ്കിലും വെച്ചിട്ട് പോകുന്നതിന്. അപ്പോൾ അവിടെ ഇതാ ഇതേപോലത്തെ ഈ പറയും സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നോക്കി നോക്കി നടന്നു കേട്ടോ. എനിക്ക് ആ ഒരു ആഭരണപ്പെട്ടി ഞാൻ ഉദ്ദേശിച്ച മോഡൽ അവിടെ പോലും കിട്ടാതെ വന്നപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ നോക്കിയെടുത്തു കേട്ടോ. അപ്പം ഞാൻ ഓരോ സാധനവും പെറുക്കി വെക്കുമ്പോൾ അപ്പൻ വന്ന് കൈയൊക്കെ കെട്ടി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കും, ഇവളെന്താണ് ഈ വാരി കൂട്ടുന്നതെന്നുള്ളൊരിതിൽ. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ ഇത് കൂടാതെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാനത് കഴിഞ്ഞ് പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ എത്രയൊക്കെ ലിസ്റ്റ് എഴുതിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാലും നമ്മൾ മറന്നു പോകുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ പാക്കിംഗ് സെക്ഷനിലൊക്കെ വന്നാണ്. അപ്പോൾ ബില്ല് കണ്ടോ, ഒരു 5-6 ബില്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ഏതോ 2 ബില്ല് കൂട്ടി നോക്കിയിട്ടാണ് ഇതിനകത്ത് 13,000 എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടന്മാരിത് നല്ല കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊന്നും എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ നടക്കാറില്ല. അപ്പോൾ മമ്മിക്ക് ഒരു ഉണ്ണിയപ്പച്ചട്ടി മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഉണ്ണിയപ്പത്തിൻ്റെ ഫാനാണ്. അങ്ങനെ ഒരു ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഷോപ്പിംഗ് ഒക്കെ നടത്തി ഇറങ്ങിയെന്ന് പറയാൻ പറ്റത്തില്ല. കുറേ മണിക്കൂറുകൾ അതിനകത്ത് നിന്ന് ചിലവഴിച്ചായിരുന്നു. അപ്പൻ എന്നോട് പോകാം പോകാമെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ ഞാൻ അവിടെ നിന്ന് താളം തുള്ളിയതിൻ്റെ മുഴുവൻ ഞങ്ങൾ തിരിച്ച് വണ്ടിയെ കയറി കഴിഞ്ഞപ്പോൾ അറിഞ്ഞു കേട്ടോ. പിന്നെ അപ്പന് എന്നാ പറയുന്നത്, ഇനി കുറച്ച് ദിവസം കൂടെ മകളിവിടെ ഉള്ളല്ലോ, അവൾ പോവുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അന്ന് എന്നെ വെറുതെ വിട്ടത്. ഇല്ലെങ്കിൽ എന്നെ തല്ലി കൊന്നേനെ. കാരണം ഞങ്ങളൊരു 3.25 മണിക്കൂറാണ് കോട്ടയത്തുനിന്ന് ബ്ലോക്കിലേക്ക് കിടന്നത് കേട്ടോ. കോട്ടയം ഏറ്റുമാനൂർ സൈഡൊക്കെ ഫുള്ള് ബ്ലോക്കായിരുന്നു. അന്ന് എന്താണ് അതുപോലെ ബ്ലോക്ക് വരാനുള്ള കാരണം എന്ന് എനിക്കും അറിയത്തില്ല. പക്ഷേ ഞങ്ങൾ വണ്ടിയെ കയറിയ സമയം മുതൽ ഇങ്ങനെ ബ്ലോക്കിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് 8:15 8:30 ആകാറായിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരു അരമണിക്കൂറിന് മേലെ, അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചെല്ലേണ്ട സ്ഥലമാണ് ഞങ്ങൾ ഈ 3.25 മണിക്കൂർ കൊണ്ട് കവർ ചെയ്തതെന്നുള്ളതാണ്. അപ്പം ആദ്യമൊക്കെ ഞങ്ങൾ ഇങ്ങനെ ട്രാഫിക് കണ്ടപ്പം ഹാ ഹൂ എന്നൊക്കെ വെച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ട്രാഫിക്കാന്ന് കണ്ടപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഇനിയും ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൻ്റെ വിധം മാറും. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കലൊക്കെ നിർത്തി വെച്ചു. അപ്പം ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുപോകാൻ മേടിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിനി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണാം.
അപ്പൊ നമ്മൾ ഇന്നലെ പോയി ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഈ 3 പെട്ടികളിൽ ഇരിക്കുന്ന ഇവരെല്ലാരും എൻ്റെ കൂടെ UK-യിലോട്ട് പറക്കാനുള്ളവരാണ്. അപ്പോ എന്നാ പറയുന്നേ, നമ്മള് ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പം 13,000 രൂപയായി കേട്ടോ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എന്തിനാ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ഇത് വേണ്ട. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് പോകുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള എല്ലാ സാധനങ്ങളും, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും, കുക്കിംഗ് ഐറ്റംസ് ആണെങ്കിലും ഒക്കെ നമ്മളെല്ലാം കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകണം. അപ്പൊ അത്യാവശ്യം വേണ്ട കുറച്ച് പാത്രങ്ങൾ മാത്രമാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് ലഗേജിന്റെ ഇഷ്യൂസും ഉണ്ട്. എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജ് ഇത്രയ്ക്ക് ഇത്രയല്ലേ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ആ ലഗേജിന്റെ ഇഷ്യൂസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒത്തിരി പൈസ അങ്ങനെ ബൾക്കായിട്ടും നമ്മൾ ചിലവാക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് വാങ്ങിച്ചത്. ഇന്നലെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 5 മണിക്ക് കാറിൽ കയറിയിട്ട് 8:15 വീട്ടിൽ വരുന്നത്. ഈ 3-3.25 മണിക്കൂർ ട്രാഫിക്കിൽ ഇങ്ങനെ കിടന്ന് എൻ്റെ പൊന്നെ വട്ട് പിടിച്ചു പോയി. ഉണ്ണിക്കുട്ടൻ പറഞ്ഞ അവൻ്റെ കിഡ്നിയൊക്കെ ഊരിപ്പോയെന്ന് പറഞ്ഞു ട്രാഫിക്കിൽ കിടന്ന് കിടന്ന്. അങ്ങനെ ഞങ്ങള് മടുത്ത് ഊപ്പാടിളകി വന്നുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ കടയിൽ നിന്ന് കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുത്തെങ്കിലും എന്തൊക്കെയാ മേടിച്ചതെന്ന് അതിനകത്ത് കൃത്യമായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കാര്യം വേറൊന്നുമല്ല, എനിക്ക് വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെ, സാധനങ്ങൾ നോക്കി സെലക്ട് ചെയ്യുന്നത് ഞാൻ തന്നെ. അപ്പോൾ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അതുകൊണ്ടാണ്. അപ്പൊ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് തുറന്നു നോക്കാം എന്നാക്കിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ പെട്ടിക്കകത്തല്ലാതെ ഇതിനകത്തിരിക്കുന്ന സാധനങ്ങളൊന്ന് നോക്കാം. ഞാൻ തന്നെയാണ് മേടിച്ചെങ്കിലും ഞാൻ മറന്നുപോയി കേട്ടോ എന്നാക്കിയാന്നുള്ളത്. ചായ ഇരിക്കാൻ 2 അരിപ്പ മേടിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് നമുക്ക് കറിയോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ, 2 ബൗളേ എടുത്തുള്ളൂ. ഇത് 172 രൂപയും ഇതിന് 125 രൂപയായി. അപ്പോൾ ഇത് നമുക്ക് ഓവൻ്റെ അകത്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ അരിപ്പ ഒരെണ്ണത്തിന് 74 രൂപയായി കേട്ടോ. പിന്നെ ദേ ഈ ഒരു ചരുവം, ഇത് ഞാൻ എന്തിനാ മേടിച്ചതെന്ന് എനിക്കും അങ്ങനെ അറിയത്തില്ല. ഒന്ന് ചോറ് വാർക്കാൻ, പിന്നെ ചോറ് വാർത്തത് ഇട്ട് വെക്കണമെങ്കിൽ അതിനകത്ത് ഇട്ട് വെക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴുകാനൊക്കെ പാത്രം വേണ്ടേ, വേറെ പാത്രമൊന്നും ഇല്ലല്ലോ. എനിക്കാണെങ്കിൽ പാത്രങ്ങളില്ലാത്തൊരു ജീവിതം ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്കൊരു ചെറിയ കാര്യം ചെയ്യണമെങ്കിൽ തന്നെ കുറേ പാത്രങ്ങൾ വേണ്ട ഒരാളാണ്. എനിക്ക് പാത്രം ഇല്ലാതെ ഒട്ടും പറ്റത്തില്ല. അപ്പം എന്തായാലും ആ ഒരു ചരുവം വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിത് എടുക്കുന്നത് അങ്ങനെ അങ്ങനെ തന്നെ ഇത് തിരിച്ചും പാക്ക് ചെയ്ത് പോകാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ അവസാനം കിടന്ന് ഇക്ഷായ്മ വരയ്ക്കേണ്ടി വരും. അപ്പം നമ്മളിത് വാങ്ങിച്ചേക്കുന്ന കോട്ടയത്തെ ഷാ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. അവരെനിക്ക് 10 പൈസ ഡിസ്കൗണ്ടും തന്നില്ല. കമ്പനി തരുന്ന ഡിസ്കൗണ്ട് അല്ലാതെ 10 പൈസ ഡിസ്കൗണ്ടും തന്നില്ല, ഓണമായിട്ടൊരു ഗിഫ്റ്റും തന്നില്ല. അപ്പം 13,000 രൂപയുടെ ബില്ലടിച്ചതാണ്. എന്നിട്ട് എനിക്ക് അവരൊന്നും തന്നില്ല കേട്ടോ. അതിലെനിക്കൊരു ഇച്ചിരി പരാതിയും പരിഭവമൊക്കെ ഉണ്ട്. എന്നാലും നല്ല സാധനമായതുകൊണ്ട് ഞാനതങ്ങ് പോട്ടെന്ന് വെച്ചു. അപ്പോൾ ഇത് നമ്മുടെ മിക്സിയുടെ കവറാണ്. ഈ മിക്സി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, മിക്സിയുടെ ആ ഒരു കളറും ഒക്കെ. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ ഒന്ന് സൂക്ഷിച്ച് പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കിതിപ്പോൾ തിരിച്ച് ഞാൻ ഇതുപോലെ തന്നെ പാക്ക് ചെയ്ത് വെക്കേണ്ടതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ആഹാ, അത് പറഞ്ഞു തരാൻ അങ്ങനെ കയറിപ്പോയി. ഇതിനകത്ത് മിക്സി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, വേറെ ഒന്നും വെച്ചില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ 3 ജാറുള്ള മിക്സി, രണ്ടാമത്തെ ജാറ്, ഇത് വലിയ ജാറ്, അരയ്ക്കുന്ന ജാറ്, പൊടിക്കുന്ന ജാറ്, ചമ്മന്തി ജാറ്, 3 ജാറും പിന്നെ അതെ അതിൻ്റെ അല്ലുട്ടിലൊടുക്ക്. ഇതുകൊണ്ട് ജീവിതത്തിൽ ഇന്ന് വരെ ഒരു സാധനം തൂത്തിട്ടിട്ടില്ല കൈകൊണ്ടല്ലാതെ. ഇതാണ് കേട്ടോ നമ്മുടെ മിക്സി. മിക്സി ഇവിടെ ഒരു ലൈറ്റൊക്കെ തെളിയും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഡിസൈനും ഇഷ്ടപ്പെട്ടു, ഈ കളറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറാണ്.
ഇതങ്ങ് വെക്ക്, അത് കഴിഞ്ഞിട്ട് ഒതുക്കി വെക്കാം, ഇല്ലെങ്കിൽ സമയം പോകും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ മിക്സി എന്ന് പറയുന്നത് ഇപ്പം എന്നാ പറയുന്നത്, നമ്മൾ തേങ്ങ അരച്ച കറിയോ അതേപോലെ ഇഡ്ഡലി ദോശ തുടങ്ങിയ സാധനങ്ങളോ ഒക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി കേട്ടോ. അപ്പം അവിടെ മിക്സി കിട്ടത്തില്ലെന്നൊന്നുമല്ല, പക്ഷേ ഇവിടുത്തെ ഒരു ക്വാളിറ്റിയോ അല്ലെങ്കിൽ റേറ്റ് ഒക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടത് കൊണ്ടാണ് ഞാനെന്നാ ഇവിടുന്ന് ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയേക്കാം എന്ന് വിചാരിച്ചത്. പിന്നെ ഇത് നമ്മുടെ അവര് ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കയറ്റി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് 142 രൂപ കേട്ടോ. അപ്പോൾ ഇത് ഈ ഫൈബറാണ്, നമുക്ക് ഓവൻ്റെ അകത്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഫൈബറാണ്. മേശയിലോട്ട് വെച്ചോളൂ. പിന്നെ 2 കപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്. 2 കപ്പിൽ മാറി മാറി ഞാൻ തന്നെ ചായ കുടിക്കും. 2 ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ട് വെള്ളം കുടിക്കാൻ, തമ്പുരാനറിയാം. ഒരടപ്പ് പാത്രം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൻ്റെ എന്താ, ഇത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഗ്രാനൈറ്റ് കോട്ടിങ് വരുന്ന ഒരു ഫ്രൈയിങ് പാനാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ അടപ്പ് പാത്രം മേടിച്ചത്. കാരണം ഫ്രൈയിങ് പാന് നമ്മൾക്ക് അടപ്പ് വരത്തില്ലല്ലോ. ഇപ്പം നമ്മൾ ഇതിനകത്ത് മീൻ ഫ്രൈ ചെയ്യുക മാത്രമല്ല, നമുക്ക് തോരൻ മെഴുക്ക് പുരട്ടി മുതൽ വേണ്ടി വന്നാൽ ചോറ് വരെ അതിനകത്ത് നമ്മൾ വെക്കേണ്ടി വരും. പിന്നെ വേണ്ട ഈ ഒരു കടായി, ഇതും ആ ഒരു ഗ്രാനൈറ്റ് കോട്ടാണ്. ഇത് 3 പാത്രത്തിൻ്റെ സെറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കുമ്പോഴത്തേക്കിന് വിലയും കൂടുതലാവുന്നുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് നല്ല കറക്റ്റ് വലിപ്പത്തിനുള്ള പാത്രവും കിട്ടി. ഈ ഒരു കടായി സെപ്പറേറ്റ് മേടിച്ചപ്പോൾ കടായി കിട്ടാഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാനത് ഇങ്ങനെ ഈ കോംബോ ആയിട്ട് മേടിച്ചത്. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഗ്ലാസിൻ്റെ അടപ്പ്. പിന്നെ ഇത് നമ്മുടെ ദോശ തവ. ഇത് അവിടെ വളരെ അത്യാവശ്യമായ ഒരു സാധനമാണെന്നാണ് പറഞ്ഞു കേട്ടത്. കാരണം നമുക്ക് ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് ദോശയോ എന്താണേലും നമുക്ക് വേവിച്ചെടുക്കാമല്ലോ. ചപ്പാത്തിയൊക്കെ പാക്കറ്റിൽ കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ അത് വേവിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഒരു ബ്രെഡ് ഒന്ന് ചൂടാക്കി കഴിക്കാനോ എന്തിനാണെങ്കിലും ഈ ഒരു സാധനം നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ എല്ലാം നമ്മൾ ഇൻഡക്ഷൻ ബേസ് ഉള്ളത് വാങ്ങിക്കണം. അത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇൻഡക്ഷൻ ബേസ് വാങ്ങിച്ചില്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ഗ്യാസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പെട്ടതുപോലെ ഇരിക്കും.
പിന്നെ ഒരു മീൻ കത്രിക. എൻ്റെ വീട്ടിൽ മീൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഈ കത്രിക വെച്ചിട്ടാണ് ഞങ്ങൾ വെട്ടുന്നത്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് കൊണ്ടുപോകാനും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സൗന്ദര്യം കണ്ടിട്ട് വാങ്ങിച്ചൊരു തടിയുടെ തവിയാണ്. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കാം. ഇച്ചിരി പരിക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഇതിൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ ഞാനങ്ങ് മയങ്ങി വീണു. എന്നെ കയ്യിൽ കൂടുതൽ മമ്മിയാണ് ഇത് കണ്ട് മയങ്ങി വീണത്, അതുകൊണ്ട് ഞങ്ങളിത് വാങ്ങിച്ചു. പിന്നെ ഒരു ചട്ടുകം, തടിയുടെ ചട്ടുകം, ചപ്പാത്തിയുടെ കുഴവി. കല്ല് മേടിച്ചില്ല കേട്ടോ, നമുക്ക് വല്ല ഗ്രാനൈറ്റേലോ കിച്ചൺ സ്ലാബ് ഉണ്ടല്ലോ അതിലിട്ട് നമുക്ക് പരത്താം. മമ്മി എന്നെ ഇന്ന് തട്ടിപ്പറിച്ചോണ്ട് പോകുന്നു ഗൈസ്. മമ്മി എന്നോട് അമ്മായിയമ്മ പോര് കാണിക്കുകയാണ്. പിന്നെ ഒരു 2-3 സ്പൂണ് പല വലിപ്പത്തിൽ. ഇത് മമ്മി എന്നോട് പറഞ്ഞാൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ നിനക്ക് ഇതാക്കാം എന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ്. മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്, 3 വലിപ്പത്തിൽ. ഞാൻ രണ്ട് ഫോർക്ക് എടുത്തതെങ്കിൽ ഇത് 2 ഫൈബറിൻ്റെ തന്നെ തവി എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് കയ്യറ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചട്ടുകം ആണ്, പക്ഷെ ഇത് വെച്ച് അതിൽ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് ഒരു തവി, ഇതും നമുക്ക് ചോറോ എന്തെങ്കിലുമൊക്കെ കോരാനെടുക്കാം. അങ്ങനെ 3 തവി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കണ്ണാപ്പ. ഇനി ചോറ് വാർക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലെങ്കിൽ കുക്കറിൽ നിന്ന് കഞ്ഞി ഇങ്ങനെ കോരി എടുത്തിട്ട് വെള്ളം വാറ്റി കഴിച്ചോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി. എൻ്റെ ഫോർക്ക് മിസ്സായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് ആ ഫോർക്കിന് വേണ്ടി കോട്ടയം വരെ പോകുന്ന എണ്ണ അടിക്കുന്ന കാശുണ്ടെങ്കിൽ 10 ഫോർക്ക് മേടിക്കാൻ മമ്മി. ഇന്നലത്തെ കൂട്ടി ട്രാഫിക് ആയില്ല, മിസ്സായില്ല, ഇവിടെ ഉണ്ട്. വന്നിട്ടേണ്ട തമ്പി. 2 ഫോർക്ക് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇംഗ്ലീഷുകാർ ഫുഡ് കഴിക്കുന്ന പോലെ ചോറൊക്കെ ഇങ്ങനെ ഇതിനകത്ത് കോരി തിന്നാം. അവിടെ നിന്ന് നൂഡിൽസ് പോലും എനിക്ക് അതുകൊണ്ട് തിന്നാൻ അറിയത്തില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ ദേ നമ്മളൊരു കുക്കർ വാങ്ങിച്ചിട്ടുണ്ട്. 5 ലിറ്ററിൻ്റെ കുക്കർ, പ്രസ്റ്റീജിൻ്റെ ഇൻഡക്ഷൻ ബേസ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നതെങ്കിലും സ്റ്റെയിൻലെസ് സ്റ്റീലിന് ഒടുക്കത്തെ വെയിറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചില്ല, ഇതാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് മതി, ഇൻഡക്ഷൻ ബേസ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ടാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഇതിൻ്റെ വെയിറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ തിളച്ച് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു സൂത്രമുള്ള ഒരു ചെറിയ കുഴിവുള്ള കുക്കറാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ച പാത്രങ്ങൾ. പിന്നെ ഇനി ഒരു സാധനം കൂടെ നമുക്ക് കൊണ്ടുപോകാൻ വാങ്ങിക്കാനുണ്ട്, വേറൊന്നുമല്ല, ഇഡലി പാത്രമാണ്. ഇഡലി പാത്രം ഓൺ the way ആണ്. അപ്പോൾ അത് വാങ്ങിച്ചു കഴിയുമ്പോൾ ഞാൻ അതും കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും ഞാൻ അവിടെ ചെന്നതിന് ശേഷമായിരിക്കും ഈ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. അത് അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ നമുക്ക് പിന്നെ പറയാം. എന്തായാലും തൽക്കാലം ഞാൻ ആദ്യം അവിടെ ചെല്ലട്ടെ. അതെ, പിന്നെ കുക്കറിൻ്റെ വാഷർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. വാഷറൊക്കെ മേടിച്ചോണം. അപ്പോൾ ദേ വാഷറും അതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ തിരിച്ച് ഞാൻ പാക്ക് ചെയ്യാൻ പോവാണ്.